ഹലോ, നീ കേൾക്കുന്നുണ്ടോ?
ആ പറയടി.
ഇപ്പോഴേ ഇറങ്ങുവാണോ?
ഇപ്പൊ ഇറങ്ങിയാലേ രാത്രിക്ക് മുമ്പെങ്കിലും വീട്ടിൽ കയറാൻ പറ്റൂ.
ഒന്ന് വാടേ,
ഓ, അവനാണ് എനിക്ക് തലയ്ക്ക് സമാധാനം തരുന്നില്ല. ഡേ, ഞാൻ എത്തിയിട്ട് വിളിക്കട്ടെ.
Okay okay, love you.
By. എടാ വരുന്നടാ. മോളെ, ഞാൻ നിന്നെപ്പോ ജസ്റ്റ് വിളിച്ച് വെച്ചതല്ലേ ഉള്ളൂ.
എടാ, എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റും തോന്നുന്നില്ല. ഇനി നമുക്കൊന്ന് കാണണമെങ്കിൽ അടുത്ത ആഴ്ച നിനക്ക് ലീവ് കിട്ടണ്ടേ? Miss you.
ഒന്ന് വന്നടാ പന്നി. മണിക്കൂർ ഒന്നായി അവന്റെ പഞ്ചാര പ്രേമം. ഇതൊന്നും തേച്ചിട്ട് പോകണ്ടിരുന്നാ മതിയായിരുന്നു.
എടാ എടാ നീ ഒരുപാട് ഉണ്ടാക്കല്ലേ,
ഞാനും ഉണ്ടാക്കാൻ നിൽക്കൊന്നും വേണ്ട, പോയിട്ട് വേറെ പണി വേണ്ട, വന്ന് കയറും.
നീ ചിലക്കാൻ വണ്ടി എടുക്ക്.
ആ ഞാൻ വണ്ടി എടുത്താ, താൻ പഠിപ്പിക്കണ്ട.
നീ ആ ഹോണി കിടന്ന് തൂങ്ങാണ്ടിരിക്കുകയോ?
നീ അവളുടെ കൊച്ചിനെ കാണാൻ പോയില്ലടാ?
എന്തിന്?
എന്നാ ഞാൻ പോയി. നല്ല വെളുത്ത് തുടുത്ത് കവളൊക്കെ ചാടി. ആ യു കെക്കാരൻ്റെ ഒരു കട്ടില്ലടാ, സൈഡിൽ നോക്കിയാൽ ചെറുതായിട്ട് നിന്റെ ഒരു കട്ടൊക്കെ ഉണ്ട്.
നിനക്ക് എവിടെയാടാ സുഖം കിട്ടുന്നത്?
എനിക്ക് നല്ല സുഖം കിട്ടണ്ടാ. എന്തൊക്കെയായിരുന്നു നിന്റെ ഒലിപ്പിക്കല്. ഉഫ്, അവളൊന്നും നിന്നെ തേച്ചിട്ടാ ഞാൻ ചെകുത്താൻ്റെ അടുത്ത് വരെ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ആ പട്ടി
അയ്യോ
ശരിയാണല്ലോ, കൊച്ചിനെൻ്റെ ഒരു ചെറിയൊരു ചായ ഉണ്ടോ എന്നൊരു ഡൗട്ട്.
ഒന്ന് പോയാടാ അവിടെ. ഞാൻ ചുമ്മാ പറഞ്ഞ. ആ കൊച്ചിനെ കാണാൻ നല്ല മെനയുണ്ട്, നിന്റെ മരമോന്തൊന്നുമില്ല.